നമസ്കാരം. നവംബർ 14, 15, 16 തീയതികളിൽ അമേസിംഗ് 3 ഡേയ്സ് എന്ന പേരിൽ കിടിലൻ ഓഫർ ഒരുക്കി ഉപഭോക്താക്കളെ കാത്തിരിക്കുകയാണ് തിരൂരിലെ നെസ്റ്റോ ഹൈപ്പർമാർക്കറ്റ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വമ്പിച്ച വിലക്കുറവാണ് ഈ ഓഫറിൽ ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 8 മുതൽ രാത്രി 12 വരെയാണ് ഓഫറുള്ള ദിവസങ്ങളിലെ പ്രവർത്തന സമയം. 22 ക്യാഷ് കൗണ്ടറുകളും ഇതിനായി സജ്ജമാകും. ഉപഭോക്താക്കൾ ഇതുവരെ നൽകി വന്ന പിന്തുണ ഇനിയും ഉണ്ടാവണമെന്ന് general manager Nitin Kumar, super market manager Zakir, buying manager Praveen എന്നിവർ അറിയിച്ചു.
നമ്മുടെ തിരൂർ നെസ്റ്റോ അമേസിംഗ് 3 ഡേയ്സ് എന്ന് പറഞ്ഞ ഒരു പ്രൊമോഷൻ നമ്മൾ 14, 15, 16 തീയതികളിൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മളെല്ലാ പ്രാവശ്യവും ഇതുപോലുള്ള പ്രൊമോഷൻ കൊണ്ടുവരുമ്പോഴത്തേക്ക് മാക്സിമം കസ്റ്റമേഴ്സിന് ബെനിഫിറ്റ് ഉണ്ടാകുന്ന രീതിയിൽ വളരെയധികം ഓഫറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നിലവിൽ ഒരു ദിവസം 16 മണിക്കൂർ ഷോപ്പിംഗാണ് നമ്മളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ 8 മണിക്ക് തുടങ്ങിയിട്ട് രാത്രി 12 മണി വരെയാണ് നമ്മുടെ ഷോപ്പിംഗ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഈ പറഞ്ഞ മണിക്കൂറുകളിലായിരിക്കും നമ്മുടെ ഷോപ്പിംഗ് ഇവിടെ നടക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഓഫറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അജ്മിയുടെ പുട്ടുപൊടി 5 കിലോ അജ്മിയുടെ പുട്ടുപൊടി നമ്മൾ കൊടുക്കുന്നത് 299 ആണ്. അതുപോലെ തന്നെ ഡാൽഡ സൺഫ്ലവർ ഓയിൽ, അപ്പോൾ അത് നമ്മൾ 135 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മിൽമ ഗീ 299. അതുപോലെ തന്നെ സൈക്കിൾ കുറുവ 26 കിലോ 979. അതുപോലെ തന്നെ ആട്ട 199. അങ്ങനെ നിരവധി ഓഫറുകൾ, അത് ഈ പറഞ്ഞ ഗ്രോസറി ഫുഡാണെങ്കിലും ഗ്രോസറി നോൺ ഫുഡാണെങ്കിലും അതുപോലെ തന്നെ ടെക്സ്റ്റൈല്, ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, ഇലക്ട്രോണിക്സ്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ ഓഫറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നവംബർ 14 ശിശുദിനമാണ്. അപ്പോൾ നമ്മളത് പ്രമാണിച്ച് നമ്മൾ നാളെ വൈകുന്നേരം 5 മണിക്ക് നമ്മൾ തിരൂർ സെക്കൻഡ് ഫ്ലോറിൽ വെച്ച് നമ്മളൊരു കിഡ്സ് കോമ്പറ്റീഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 5 തുടങ്ങിയിട്ട് 8 വയസ്സ് വരെയുള്ള കുട്ടികൾ ഒരു സെഗ്മെൻറ്റായിട്ടും അതുപോലെ തന്നെ 9 തൊട്ട് 12 വയസ്സ് വരെയുള്ള ഒരു സെഗ്മെൻറ്റായിട്ടുള്ള കിഡ്സ് കോമ്പറ്റീഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അമേസിംഗ് 3 ഡേയ്സിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ കിടിലൻ ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് മെയിനായിട്ട് നമ്മുടെ ടെഡിയുടെ ഡൈപ്പർ നമ്മൾ 419 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ 43 ഇഞ്ചിൻ്റെ LED smart TV നമ്മൾ 9,999 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ സ്കോഡിൻ്റെ 5 ലിറ്ററിൻ്റെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് നമ്മൾ 249 ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ നിന്നായിക്കോട്ടെ, അതേപോലെ ലൈഫ് സ്റ്റൈൽ, ഫ്രഷ് ഫുഡ്, അതേപോലെ തന്നെ FMCG ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അതേപോലെ തിരൂർ ഇതുവരെ കിട്ടാത്ത പ്രൈസുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഈ ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയാണ് നമ്മൾ ഷോപ്പ് ടൈമിങ് വെച്ചിട്ടുള്ളത്. അതേപോലെ നമ്മളെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് ബില്ല് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം 22ഓളം ക്യാഷ് കൗണ്ടറുകൾ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്.